ഭൂലോക വൈകുണ്ഠ പുരവാസനേ ശ്രീരംഗനാഥനേ ഭൂലോക.
ശ്രീരംഗം ക്ഷേത്രം ഭാരതത്തിലെ ഏറ്റവും വിസ്താരമേറിയ കൂറ്റൻ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശ്രീരംഗം രംഗനാഥസ്വാമി ക്ഷേത്രം തിരുച്ചിറപ്പള്ളിക്കടുത്ത് ശ്രീരംഗം ദ്വീപിൽ കാവേരി നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. അനന്ത ശയന രൂപത്തിലുള്ള മഹാവിഷ്ണുവിനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ പ്രതിഷ്ഠ നടത്തിയത് ഗണപതിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തെക്കോട്ട് ദർശനമായാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. ഈ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി, ധന്വന്തരി, മഹാലക്ഷ്മി എന്നിവരുണ്ട്. മഹാലക്ഷ്മി ഇവിടെ രംഗനായകി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രംഗനാഥർ ക്ഷേത്രം, ശ്രീരംഗനാഥ ക്ഷേത്രം എന്നീ പേരുകളിലും ശ്രീരംഗം ക്ഷേത്രം അറിയപ്പെടുന്നു. ശ്രീരംഗനെ രംഗനാഥർ, രംഗൻ, അരങ്ങനാഥർ, രംഗതേ നാരംഗതർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയവും ലോകത്തിലെ ഏറ്റവും വലിയ മതസമുച്ചയങ്ങളിൽ ഒന്നുമാണ് ശ്രീരംഗം ക്ഷേത്രം. രംഗനാഥസ്വാമി ക്ഷേത്രം പൗരാണികമായ വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിജയനഗര കാലഘട്ടത്തിൽ 1336-നും 1565-നും ഇടയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീരംഗം വൈഷ്ണവരുടെ പ്രധാന ആരാധനാ കേന്ദ്രമാണ്. കാവേരിക്കും പോഷക നദിയായ കൊല്ലിടം നദിക്കും മധ്യേയുള്ള പവിത്രമായ ശ്രീരംഗം ദ്വീപിലാണ് രംഗനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിത്യപൂജ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ വലിപ്പം കൊണ്ട് ലോകത്തിൽ ഒന്നാം സ്ഥാനമുള്ള മഹാക്ഷേത്രമാണിത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഗോപുരമുള്ള ക്ഷേത്രവും ശ്രീരംഗം ക്ഷേത്രമാണ്. ശ്രീരംഗം ക്ഷേത്രത്തെപ്പറ്റിയുള്ള ഐതീഹ്യം ഇപ്രകാരമാണ്. ബ്രഹ്മാവ് പൂജിച്ചിരുന്ന വിഷ്ണു വിഗ്രഹം ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ കയ്യിലെത്തി. ശ്രീരാമൻ രാവണ നിഗ്രഹത്തിന് ശേഷം ആ വിഗ്രഹം വിഭീഷണന് നൽകി. ലങ്കയിലേക്കുള്ള യാത്രക്കിടയിൽ ശ്രീരംഗത്തെത്തിയപ്പോൾ വിഭീഷണൻ വിഗ്രഹം കാവേരിക്കടുത്തുള്ള ചന്ദ്രപുഷ്കരണിയുടെ തീരത്ത് വെച്ചു. വിഷ്ണുഭക്തനായ ചോളരാജാവ് ധർമ്മവർമ്മ രാജാവിൻ്റെ രാജ്യമായിരുന്നു അത്. മടങ്ങാൻ നേരം വിഭീഷണൻ വിഗ്രഹം ഉയർത്തുവാൻ ശ്രമിച്ചെങ്കിലും അത് സാധിച്ചില്ല. അതവിടെ ഉറച്ചുപോയിരുന്നു. കാവേരിയുടെ തീരത്ത് ധർമ്മവർമ്മന്റെ രാജ്യത്ത് കഴിയാനാണ് തനിക്കിഷ്ടമെന്ന് ഭഗവാൻ അരുൾ ചെയ്തത്രേ. ഇവിടെ ഇരുന്നു കൊണ്ട് തെക്കോട്ട് ലങ്കയിലേക്ക് നോക്കി പരിപാലിച്ചു കൊള്ളാമെന്നും ഭഗവാൻ പറഞ്ഞു. അങ്ങനെയാണ് വിഗ്രഹം തെക്കോട്ട് ദർശനമായത്. കാലാന്തരത്തിൽ വിഗ്രഹം വച്ചിരുന്ന സ്ഥലം കാട് പിടിച്ചു പോവുകയും പിന്നീട് ചോളരാജാവ് അത് കണ്ടെത്തുകയും അവിടെ രംഗനാഥസ്വാമി ക്ഷേത്രം പടുത്തുയർത്തുകയും ചെയ്തു.
ശ്രീരംഗം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നിടത്ത് തന്നെയാണ് ശ്രീ രംഗനായകി നാച്ചിയാർ സന്നിധി, തായാർ സന്നിധി എന്നും ഇതറിയപ്പെടുന്നു. കമ്പരാമായണം എഴുതിയ പുരാതന തമിഴ് കവി കമ്പർ ഇവിടെയാണത്രേ കാവ്യത്തിൻ്റെ അരങ്ങേറ്റം നടത്തിയത്. ഇവിടെ നിന്ന് ചുറ്റിവരുമ്പോൾ വലതുവശത്തായി 1000 കാൽ മണ്ഡപവും നമുക്ക് കാണാൻ കഴിയും. ഇത് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഉത്സവ സമയത്ത് മാത്രമാണ് 1000 കാൽ മണ്ഡപം തുറക്കുന്നത്. 1000 കാൽ മണ്ഡപത്തിന് നേരെ മുന്നിലായി ശേഷരായർ മണ്ഡപം കാണാം. സുന്ദരവും സൂക്ഷ്മവുമായ കൊത്തുപണികൾ ഈ മണ്ഡപത്തെ അതിമനോഹരമാക്കിയിരിക്കുന്നു. 14-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലേതാണ് ഈ അതിശയിപ്പിക്കുന്ന ശില്പവേലകൾ. ശ്രീരംഗം ക്ഷേത്രത്തിൽ അതിമനോഹരമായ ഒരു കുളവും നമുക്ക് കാണാൻ സാധിക്കും. അതിമനോഹരമായ വാസ്തു ശില്പശൈലി തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കാണാം എന്നതുപോലെ ശ്രീരംഗത്തും ഈ മനോഹരമായ പുരാതന വാസ്തുശില്പ ഭംഗി കാണാൻ കഴിയും. മനുഷ്യകരങ്ങൾ കൊണ്ട് കൊത്തിയെടുത്ത അതിമനോഹരമായ ശില്പ ഭംഗി. ശ്രീരംഗം ക്ഷേത്രം ഒരു വിസ്മയമാണ്. കണ്ണിന് കുളിർമ നൽകുന്ന അനേകം കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഞങ്ങൾ സന്ദർശിച്ച രാത്രി സമയവും അനേകം തീർത്ഥാടകർ രംഗനാഥനെ കാണാനായി ക്യൂവിൽ നിൽക്കുന്നു. ശ്രീരംഗക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വളരെ വലിയ ഭക്തജന തിരക്കാണ് ഇവിടെയെല്ലാം. തൊട്ടടുത്തായി ഒരു ആനയെ കാണാൻ കഴിയുന്നുണ്ട്. രംഗനാഥ ക്ഷേത്രത്തിലെ വാസ്തുശില്പ ഭംഗി എടുത്തു പറയേണ്ടതാണ്. പല ശില്പങ്ങളും പെയിന്റ് അടിച്ച് അതീവ മനോഹരമാക്കിയിരിക്കുന്നു. ഈ ഗോപുരം ഒരു വിസ്മയമാണ്. കണ്ണിന് കുളിർമ നൽകുന്നതാണ് ഈ ഒരു കാഴ്ച. അനേകം ദേവീ ദേവന്മാരുടെ ശില്പങ്ങൾ അതിമനോഹരമായി കല്ലിൽ കൊത്തിവച്ചിരിക്കുന്നു. തമിഴ്നാട്ടിലെ പ്രശസ്തമായ പല ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള അതിമനോഹരമായ വാസ്തുശില്പ ഭംഗി കാണാൻ കഴിയും. രംഗനാഥസ്വാമി ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകളും നമ്മുടെ കണ്ണിന് കുളിർമയേകുന്നതാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റുമായി രംഗനാഥസ്വാമിയുടെ ഭക്തന്മാർ കൂട്ടമായി താമസിക്കുന്നു. അനേകം അഗ്രഹാരങ്ങൾ കാണാൻ കഴിയും. രംഗനാഥ ക്ഷേത്രത്തിന് പുറത്തുള്ള തെരുവോരങ്ങൾ വിഷ്ണു ഭക്തന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ശ്രീരംഗനാഥൻ നഗരപ്രദക്ഷിണത്തിനായി പുറത്തേക്ക് വരും. രംഗനാഥനെ സ്വീകരിക്കാനായി റോഡിൽ കോലങ്ങൾ വരയ്ക്കുകയാണ് ഭക്തസമൂഹം. അതിമനോഹരമാണ് ഓരോ കോലങ്ങളും. അരിപ്പൊടി കൊണ്ട് ഈ അമ്മമാർ വരയ്ക്കുന്ന കോലങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്. ഇനിയാണ് ശ്രീരംഗനാഥൻ്റെ നഗര പ്രദക്ഷിണം. ആനയും കുതിരയും മുന്നേ പോകുന്നതായി നമുക്ക് കാണാം. ചുറ്റും വളരെ വലിയ ജനസമൂഹം. രംഗനാഥസ്വാമി പള്ളിത്തേരിൽ എഴുന്നള്ളുന്നു.
பார்த்தோம்னா மாட்டிக்குவோம், உள்ள போயிடலாம்.
ഭൂലോക വൈകുണ്ഠ പുരവാസനേ ശ്രീരംഗനാഥനേ. ഭൂലോക വൈകുണ്ഠ പുരവാസനേ ശ്രീരംഗനാഥനേ. ഭൂലോക വൈകുണ്ഠ പുരവാസനേ ശ്രീരംഗനാഥ.
വേദമന്ത്രാലാപനത്തോടെ പുരോഹിതന്മാർ രംഗനാഥനെ അനുഗമിക്കുന്നു. വൈകുണ്ഠനാഥനെ ദർശിക്കുവാൻ കിട്ടിയ പുണ്യം അത് അസുലഭമാണ്. ശ്രീരംഗനാഥന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഞങ്ങളും മടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ.